എന്താ കുഞ്ഞൂന്നായ കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് എന്നെ കാണിക്കാതെ നിങ്ങൾ ചീന്തിക്കളഞ്ഞ ഒരു ഏട് എന്നെനിക്ക് വേലപ്പൻ പൂശാരി തിരിച്ചു തന്നു അച്ഛനെ കൊന്ന മകൻ അതെ അച്ഛനെ കൊല്ലാൻ തീരുമാനിച്ചിരുന്നു ഞാൻ പക്ഷെ കർമ്മത്തിൽ നിങ്ങൾക്കുള്ള പങ്ക് ഇന്നാണ് ഞാൻ അറിയുന്നത് ഞാൻ തീർത്ത മുറിവിലൂടെ പ്രാണൻ തുരന്തെടുത്ത എന്റെ കൂട്ടുപ്രതി ശിക്ഷ അനുഭവിച്ചത് ഞാൻ തനിച്ച കുട്ടികൾക്കുള്ള ജയിലിലെ തണുത്ത തറയിൽ കിടന്നപ്പോഴല്ല പലരും പലവട്ടം മുഖത്ത് നോക്കി തന്നക്കാൽ വിളിച്ചപ്പോഴല്ല അമ്മ ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവുമധികം സ്നേഹിച്ച എന്റെ പാവ അമ്മ അവരെന്നെ ശപിച്ചപ്പോ അതെന്റെ തിരിച്ച് കുറിച്ചു ആ ഉണങ്ങാത്ത ഉണുങ്ങാത്ത മുറിവിലാണായിട്ട് ഞാൻ പറയുകയാണ് കുഞ്ഞപ്പൂനായരെ നിങ്ങൾക്കുള്ള വീതം കിട്ടണം അത് ഞാൻ തരും അതിനാണ് മരണം നിങ്ങളെ കണ്ട് വഴിമാറി നടന്നത് ഇത്രയും കാലം ഒരുങ്ങിയിരുന്നോ നാളിതുവരെ നിങ്ങളെ തുടച്ച ശക്തികളെ ഇനി ശരണം വിളിച്ചിട്ട് ഫലമില്ല നീചഗ്രഹങ്ങൾ കളം മാറി നിന്ന് ദുരിതഫലങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സമ്മാനിക്കാൻ പോവുകയാണ് അതേ കുഞ്ഞമ്പൂന്നായ എന്നും കുഴിമുടി കിടക്കില്ല സത്യം ചെരയും നരയും കാർന്ന നിങ്ങളുടെ തലയിൽ ഇനിയും കാണും നീജയുദ്ധത്തിന്റെ തന്ത്രങ്ങൾ എന്നറിയാം പക്ഷേ ഇനി ശിക്ഷയുടെ കാലമാണ് കൊല്ലാതെ ഞാൻ കൊല്ലുന്നു അച്ഛനു രക്ഷിക്കാൻ കാളിയാർ മഠം ഇരിക്കേണ്ട വഴി അതായിരുന്നു പക്ഷേ മരണം എന്നോട് കാണിച്ചു ആ മാഷെ അടിയന്തരമായി കുറേ ബ്ലഡ് സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു ഇവിടുത്തെ ബ്ലഡ് ബാങ്കിൽ ഓ നെഗറ്റീവ് ഇല്ലെന്നാ പറയുന്നത് നമ്മൾ തന്നെ ഡോണേഴ്സ് റെഡിയാക്കണം ഒരു ഗ്രാമം മുഴുവൻ നീ ആശുപത്രിക്ക് പുറത്ത് നിന്ന് ഡോക്ടർ ശരാറാം ലത്തീട്ടെ ഓ നമ്മുടെ ആൾക്കാരെ മുഴുവൻ വിവരം അറിയിക്കണം ഓ നെഗറ്റീവ് പ്രൂഫ് ഇപ്പോഴത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ റിപ്പോർട്ട് ചെയ്യാൻ പറയണം വിവരം നമ്മൾ കൊടുത്തു കഴിഞ്ഞു സമയമില്ല ഇപ്പം തന്നെ ലേറ്റ് ആണെന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി ഡാക്ടർ ബഹളം തുടങ്ങി ഏ ഒരു വഴി കാണണല്ലോ രക്തം ദേവർമിടം അറിയാനും വേണ്ടിയാണോ അതെ നെഗറ്റീവ് ഭാഗ്യത്തിന് ഞാൻ ആ ഗ്രൂപ്പാണ് മാത്രമല്ല ഞാനൊരു രക്തദാനിയുമാണ് ഈ ആശുപത്രി ഞാൻ സ്ഥിരം സന്ദർശിക്കാറുണ്ട് രോഗിയായിട്ടല്ല മേൽ പറഞ്ഞതുപോലെ രക്തം ദാനം ചെയ്യാനും രോഗികളെ കണ്ട് ആശ്വാസവാക്കുകൾ പറയാനും അവർക്ക് പഴങ്ങളും പൂക്കളും ഒക്കെ സമ്മാനിക്കാനും അതൊക്കെ വിശദമായി പിന്നീട് പറയാം ആദ്യം നമുക്ക് ഈ പ്രശ്നം എന്താ വിളിക്കേണ്ടത് എന്നെ വിളിക്കാൻ മൂന്ന് പേരുകൾ സ്വന്തമായിട്ടുള്ള ആളാണ് ഞാൻ ആലി എന്നും രാഘവൻ എന്നും വിളിക്കാം ആലി രാഘവൻ എന്നും വിളിക്കാം പേര് മാത്രമേ ഒന്നിൽ കൂടുതലുള്ളൂ ചോര ഒന്നാ ളെ മാലു ഇതെപ്പോ അതുകൊണ്ടല്ലേ നല്ല തടി തടി പോലെ ഞാൻ ബാക്കിയെടുക്കുന്നു ഇവൾക്കെന്ത് പറ്റി എന്റെ പത്മാസുബ്രഹ്മണ്യമേ ഇത് വാ എന്താടോ പേടിച്ചു പോയാ ചാവില്ല കുട്ടി ഇനി സീനുകൾ അത്ര ബാക്കി എടുക്കണം ഒരു നൂലക്ക് മാറിപ്പോയെന്നാ പറഞ്ഞ അല്ലെങ്കിൽ ചങ്ക് പൊളിഞ്ഞേനെ കാട്ടിയുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട് നോക്ക് നേരിട്ട് വന്നതാ കിരിത്ത മാറിക്കോ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു ഇല്ല അവരെന്നെ കൊണ്ടുപോകാൻ വന്നതാ ഒരു ചാടങ്ങി പിടികൊടുക്കാം അവർക്കൊരാളെ കിട്ടിയാ പോരെ ഞാൻ പോവാൻ വല്ലേട്ടോ ഉറപ്പുണ്ടോ നിനക്ക് കൊണ്ട് ഞാൻ പുറത്തിറക്കിക്കോളാം വാ എസ് പി സാറ് നേരിട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പ്രതിയുടെ അന്തസ്സിന് മുതല ഇവൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങാനിരിക്കായിരുന്നു എൻ്റെ അനിയൻ ജഗതൻ പറഞ്ഞ അന്തസ്സും മാന്യതൊക്കെ ഇവനും കൊടുക്കണം ആര് പ്രതിയെന്ന് പറഞ്ഞ് കീഴടങ്ങുന്നോ അയാളെ കൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യണമെന്നാണ് നിയമം പക്ഷേ പ്രതി വ്യാജനാണോ ഒറിജിനൽ ആണോ ഞങ്ങളൊന്ന് നോക്കും ആ നോക്കിക്കോ തൊട്ട് പോലീസുകാരന്റെ കൈയെങ്കിലും ഒന്നും വടിവാളനം തിരിച്ചറിയില്ലോ വെട്ടിപ്പൂളി മുളയതേക്ക് ഞാൻ മറക്കണ്ട ഒരു സെക്കൻഡ് ഇതാ കൊടുക്കാം ആ നമസ്കാരം വളരെ മെച്ചപ്പെട്ടു എന്ന് തന്നെ പറയാം അങ്ങനെ എളുപ്പത്തിൽ മരണത്തിന് കീഴടക്കാൻ പറ്റുന്ന ആളല്ലോ നാരായണൻ എന്താ ഓ അങ്ങനെയാണോ ശരി ശരി വിളിക്കേ കൊലപാതക ശ്രമത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗിരിയുടെ അനിയൻ ജഗതൻ പോലീസിന് സലണ്ടർ ചെയ്തു എന്ന് ആ ചതി മനസ്സിലായോ പെരുമാൾപുരത്തുകാർക്ക് ഇടോ എല്ലാത്തിന്റെയും സൂത്രധാരനായ ഗിരിക്ക് രക്ഷപ്പെടാനാ ഇപ്പൊ ഈ അനിയൻ ചക്കനെ മുന്നിൽ നിർത്തിയത് കാട്ടി ബിസിനസ് അല്ലേ ആരി ഇവന്റെ മൊഴിയെ നിഷേധിച്ചുകൊണ്ടാ ഒരുത്തൻ താനാണ് പ്രതിയെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് അത് പോലീസിന് വിശ്വസിച്ചേ പറ്റൂ തർക്കാലം സംഗതി കോടതിയിൽ എത്തുമ്പോ പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വാടക കൊലയാളിയും ഗിരിയുടെ അനിയനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പ്രതിഭാഗം വക്കീലിന് തെളിയിക്കാൻ ഈസി ആയിട്ട് സാധിക്കും അല്ല ഇതിന്റെ സത്യം എന്റെ റാവുത്രെ ആ ഗിരി അവനല്ലേ അടുത്ത് കേറേണ്ടത് അപ്പോ യഥാർത്ഥ പ്രതിയെ അതായത് കാളിയാർ മടം ഗിരി എത്രയും വേഗം അറസ്റ്റ് ചെയ്തേ പറ്റൂ അതിന് എന്താ നമുക്ക് ചെയ്യാൻ പ്രഷർ കൊടുക്കണം റൂറൽ എസ് പെരുമാൾപുരത്തെ ആണും പെണ്ണും കുട്ടികളും ചേർന്ന് ഒരു ദിവസം ഉപരോധിക്കേ അത് പത്രങ്ങളിൽ വാർത്തയാവട്ടെ ടെലിവിഷൻകാര് വന്ന് കവർ ചെയ്യട്ടെ അപ്പം തട്ടിന്ന് ഇളക്കം തുടങ്ങി ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സമരങ്ങളൊന്നും ചെയ്തിട്ട് ശീലല്ല സമരങ്ങളെ പുച്ഛിച്ച് നടന്നവരല്ലേ ഇനി ശീലിച്ചു തുടങ്ങിക്കോ ഇല്ലെങ്കിൽ നേതാവിന്റെ കൊലപാതകവും ആസൂത്രണം ചെയ്തവർ നെഞ്ചും വിരിച്ച് ഇതിലേ നടക്കുന്നത് നോക്കി നിൽക്കേണ്ടി വരും പോലീസ് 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 നീതി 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 കൊണ്ടുവരിക എല്ലാവരും ഇരിക്കണം നമ്മൾ സമാധാനപരമായി സമരം ചെയ്യാതാണ് എല്ലാവരും ഇരിക്കുക വളം ഇപ്പോ ബസ് സ്റ്റാൻഡിനടുത്തല്ലേ വളം പിന്നെ വാങ്ങാ ആ പുലികണ്ണാൻ നീ ചാക്ക് വളണ്ടി പോയി വെച്ചിട്ട് മണ്ണാർക്കാട്ടേക്ക് മടങ്ങിക്കും ഞാനങ്ങ് എത്തിയ ശരി സമരം നിർത്തു ഒന്ന് നിർത്തു ഒരു നിമിഷം എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ സഖാക്കളെ ഈ കൂട്ടത്തിൽ ചിലർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ കരുതുന്നു വരും പറ്റി വേണ്ടതുപോലെ ആലോചിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് അങ്ങനെ പുറപ്പെട്ടത് എന്ന് എനിക്കറിയില്ല ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട് സത്യം കണ്ടുപിടിക്കാൻ ഉത്തരവാദപ്പെട്ടവർ തന്നെ സത്യം മൂടി വയ്ക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന മകനെ പിടിച്ചുകൊണ്ട് പോയി ഉരുട്ടിയും ചവിട്ടിയും കൊന്നു ഒരായുസ് മുഴുവൻ മകൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ മരിച്ചെങ്കിൽ ഒരുപടി ചാരമായിട്ടെങ്കിലും മകനെ കാണാനാകാതെ ഒരാച്ച മരിച്ചിട്ട് അധിക നാളായിട്ടില്ല ആരായിരുന്നു ആ സത്യമെല്ലാം മൂടി വെച്ചത് അധികാരികൾ നമ്മളെ ഭരിച്ചവർ കുറച്ച് മാരകായുധങ്ങളും ക്രിമിനൽ കേസ് നടത്താൻ കുറെ ലക്ഷ്യങ്ങളും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും ഇവിടെ കൊല്ലാമെന്നുള്ള ഭീകരതയുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് മുദ്രാവാക്യം വിളി ഉള്ളൂ ഞാൻ നാരായണനെ എന്നിട്ട് തീരുമാനിക്കാം ഈ കണ്ടെത്തിമത്തിന്റെ പുറകിലെ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യണം അതാണ് ആവശ്യം അതിന്യായം കാരണം കാളിയാർ മടം കിരിയാണല്ലോ സത്യത്തിൽ പ്രതി അല്ല അല്ലേ അല്ലെന്ന് ഞാൻ പറയുന്നു ആരോ എനിക്ക് മുൻപരിചയമില്ലാത്ത ആരോ ചിലർ അതുകൊണ്ട് ഇപ്പൊ കസ്റ്റഡി കിടക്കുന്ന ജഗദനെ വിട്ടുകൊടുക്കാൻ ഏർപ്പാട് കാട്ടി സാക്ഷിയാണ് ഞാൻ ഇന്ന് വിടും ചെയ്യും രാമേന്ദ്ര താൻ ഞാൻ പറയുന്നത് കേൾക്ക് എനിക്ക് ആരോടും ഒരു പരാതിയില്ല ഞാൻ എന്ത് പറയുന്നു അതായിരിക്കും കാട്ടിയുടെ മൊഴി ഞാൻ എന്താ വേണ്ടത് ആ കേസ് കെട്ടി കിട്ടികള എന്നിട്ട് എന്റെ ആളുകളോട് തിരിച്ചു പോകാൻ പറയും ഇവർ ആരാ പഠിപ്പിച്ചത് ഓഹോ അവർ അങ്ങനെ പറഞ്ഞു അപ്പോ അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണും ആ ശരി ശരി ആ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്നറിയിക്കോ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ തെക്കന്മാരെ നാലുപേരെ വിളിക്കണം പിക്കറ്റിംഗ് ഒരു സ്റ്റോർ ഉണ്ടാക്കാൻ അവരോട് നിങ്ങൾ കാണിക്കുന്നത് സമാധാനപരമായ സമരം എന്നൊക്കെ ഇതാണോ സർ ഞങ്ങളല്ല സമരം കുളിക്കാൻ പറയുന്ന ശത്രുക്കൾ ചെയ്ത് പണിയാണിത് സാറ് കണ്ടതല്ലേ ഞങ്ങളിവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് കല്ലെറിയാൻ വന്നാണെങ്കിൽ ഞങ്ങൾ അപ്പൊ തന്നെ ചെയ്യുമായിരുന്നില്ലേ ഞാൻ നാരായണനെ കണ്ടിട്ടാണ് വരുന്നത് അയാൾക്കാരെ കുറിച്ച് ഒരു പരാതിയില്ല അതുകൊണ്ട് തന്നെ യഥാർത്ഥ കുറ്റവാളി ആരെന്നുള്ള ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല പിരിഞ്ഞു പോകണം വെച്ചാ വെച്ചാ ഇല്ല അത്ര തന്നെ നാരായണനോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയത് അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നാരായണന്റെ തറച്ച നോ മറ്റോ വെടിയുണ്ടാകാതാണോ രമേശാ ഒന്ന് പിടിപോനാട്ട് വളം വാങ്ങാൻ വേണ്ടി വന്നതാണ് ചാക്ക് ഡിപ്പോയിൽ ഉണ്ട് പണിക്കാരവിടൊക്കെ കാത്തു നിൽക്കുക തന്നെ വളം ഇട്ടില്ലെങ്കിൽ എൻ്റെ വാഴകളുടെ അവസ്ഥ എന്ന് ഒന്ന് വഴി തരുമോ പോലീസുകാർ അടി തുടങ്ങിയപ്പോ എല്ലാവരും ഓടിക്കും ഞാനവിടെ തന്നെ നിന്നു ഒരു പോലീസുകാരൻ ലാത്തി ഓങ്ങിക്കൊണ്ട് എൻ്റെ നേരെയെങ്കിൽ വന്നു ഞാൻ അയാളോട് പറഞ്ഞു അടിക്കണമെങ്കിൽ അടിച്ചോളൂ പക്ഷേ സുപ്രീം കോടതി വരെ പോയി എന്നെ തൊട്ടത് എൻ്റെ കുപ്പ ഞാൻ ഉരിക്കും പോലീസുകാരൻ ഒറ്റ നിപ്പ ഇങ്ങനെ പിന്നെ രാഘവേട്ടന്റെ ധൈര്യം രാഘവേട്ടെ ഞാനിത് കണ്ടതാ മോനെ പക്ഷേ പോലീസ് സൂപ്പറുണ്ട് വിവരമുള്ള മനുഷ്യനാ എല്ലാം കഴിഞ്ഞപ്പോ എന്നെ വന്ന് പരിചയപ്പെട്ടു ഞാൻ പഴയതോ നക്സൈറ്റ് ആണെന്നാ മൂപ്പര വിചാരം കാര്യങ്ങൾ മനസ്സിലായപ്പോ എന്നെ മുറി വിളിച്ചുകൊണ്ട് ചായ ഒക്കെ കുടിപ്പിച്ചാ വിട്ടത് നേരോ പിന്നെ അല്ലാതെ പേടിച്ചോടാത്തവനെ എല്ലാവർക്കും പേടിയോടും അങ്ങനെ എത്ര പെട്ടെന്ന് എത്തി സർ ഒരു മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ ഇതാ കണ്ടില്ലേ എല്ലാം നശിപ്പിച്ചു കളഞ്ഞു ആരാന്നറിയില്ല എന്തിനേയും ദ്രോഹം അറിയില്ല നിങ്ങളുടെ അതെ സർ എന്റെ കൈ കൊണ്ട് നട്ടുപിടിപ്പിച്ചത് ഇത് അത്രയും രാവും പകലും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയായി ഈ വെറുതെ ആധാരം പേപ്പേഴ്സ് കയ്യിലുണ്ടോ ഞാൻ ചോദിച്ചത് ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം ഈ വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥരുടെ കംപ്ലൈന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കംപ്ലൈൻറ് ക്രിമിനൽ കുറ്റ ഇറങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും സർ ഫാസ്റ്റ് ഉണ്ട് വണങ്കാൻ മുടിക്കൊരു കയ്യേ പത്താൻ പറ്റി എന്നുള്ളത് നേരാ എന്ന് വെച്ച് ഇനി അഭ്യാസമായിട്ട് ഗിരി മുതലാളിയുടെ എങ്ങാനും വന്നാൽ ദേവർ മേഡം നാരായണൻ വിവരമറിയും ഹലോ ആരാ മൂപ്പിൽ കുഞ്ഞമ്പുനായ ഒന്ന് കാണാനാ ഇത് തന്നെയല്ലേ വീട് തന്നെ നിങ്ങളാണോ കുഞ്ഞമ്പുനര് ഞാനാണെങ്കിൽ അല്ല അങ്ങനെ ബുദ്ധിമുട്ടാവണമെന്നില്ല കേട്ടോ നീ പോയി ഗിരി വിളിച്ചിട്ട് അച്ഛനെ കാണാനല്ലേ അല്ല കുഞ്ഞമ്പുതായ കാണാനാ അതെ ഞാൻ ഗിരി മൂപ്പിൻ്റെ മോനെ അകത്തൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുക അച്ഛൻ്റെ പെങ്ങയുടെ മോളുടെ അതൊന്ന് കഴിഞ്ഞോട്ടെ എനിക്ക് തിരക്കില്ല കണ്ടിട്ടേ പോകുന്നുള്ളൂ ആയിക്കോട്ടെ ഇവിടെ അടുത്ത തോപ്പിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കുമാരാ ചേട്ടൻ അവിടേക്ക് കൂട്ടിക്കൊള്ളൂ ഞാൻ അച്ഛനുമായിട്ട് അങ്ങോട്ട് വരാം ഇതൊന്ന് കഴിഞ്ഞിട്ട് കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല കാണാലോ കുമാരാ ചേട്ടൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നീ ഒരു കുപ്പി തുറന്ന് ചേട്ടന് കമ്പനി കൊടുക്ക് ആയി നിങ്ങൾ അച്ഛന് നല്ല സുഖം പോരാ എന്നോട് ചോദിക്കാൻ പറഞ്ഞു എന്താ വന്നതെന്ന് നേരിട്ട് തന്നെ പറയേണ്ട കാര്യങ്ങളാണ് സുഖം പ്രാപിക്കട്ടെ ഞാൻ പിന്നെ വന്ന് കണ്ടോളാം നീ കാര്യം പറയാട എന്താ നിന്റെ പ്രശ്നം ഇവിടെ തീർക്കാവുന്ന പ്രശ്നങ്ങളെ കാണു നീ പറയ ഭീഷണി ഒന്നും വേണ്ട അച്ഛനോട് പറയാനുള്ള കാര്യങ്ങൾ അച്ഛനോട് തന്നെ ഞാൻ പറഞ്ഞോളാം അതിന് നീ മൂപ്പറേനെ കണ്ടിട്ട് വേണ്ടേ ആലി രാഘവൻ എനിക്കറിയാം നിന്നെ മണ്ണാർക്കാട്ടെ പറമ്പിൽ നീ കഴിഞ്ഞു കൂടുന്നതും എനിക്കറിയായിരുന്നു അവിടെ നിന്ന് ഇറക്കി വിട്ട ആ സ്ഥലം വിൽക്കാൻ ഞാൻ പ്ലാൻ ചെയ്തതാ പിന്നെ വേണ്ട ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ അപ്പോഴാണ് നീ നാരായണന് രക്തം ദാനം ചെയ്തതും പിന്നെ പെരുമാളപുരത്തുകാരുടെ കൂടെ എസ് പി ഓഫീസ് ടിക്കറ്റ് അറിയുന്നത് ആരടാ നീ ദേവർമഠൻ നാരായണന്റെ സഹായിയോ അനുഭാവികയോ ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ബഹുമാനിക്കുന്നുണ്ട് നേരിൽ കാണണോ എന്നുള്ള ആഗ്രഹം സാധിച്ചത് പക്ഷേ അയാൾ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോഴായിപ്പോയി രക്തം മാത്രമല്ല എന്തു കൊടുത്തും ഞാൻ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ നിന്നെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് നാരായണനെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ നീയാണെന്ന കഥ നാട്ടിലെല്ലാരും പറയുന്നുണ്ട് അത് സത്യമായിരിക്കുമെന്ന് നിന്നെ കണ്ടപ്പോ ബോധ്യായി വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കു പേടിപ്പിക്കാൻ നോക്കരുത് എന്നൊരു നാടൻ ചൊല്ലുണ്ട് അതുകൊണ്ട് വേണ്ടനെയാ ആളെ വിടുന്നു എവിടെങ്കിലും കേട്ടി താത്തടാ നമ്മുടെ മോൾ ആ പുറതേക്കെടു ഞങ്ങള് ചെയ്യില്ല കല്ലുകെട്ടി ഡാമി താഴ്ത്തും വേദന സംഹാരി ജീവൻ രക്ഷിച്ചു രക്തം തന്ന ഒരു ദിവസം നിങ്ങൾ എന്നെയും രക്ഷിച്ചു വിതച്ചൊരു കൊയ്യാൻ കഴിയുന്ന എന്താണ് അവനുമായിട്ടൊന്നുമില്ല മൂപ്പിൽ എന്താ ബന്ധം അച്ഛന് അതെ എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ മരണം നാട്ടിൽ കോളറ വന്നു പോയി കൂട്ടത്തിൽ അമ്മയും പോയി അതിനുശേഷം വല്ലപ്പോഴും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വരവും നിന്നും ഒരു ദിവസം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്ന് എന്നെ പിടിച്ചു പുറത്താക്കി കേരളശേരി അങ്ങാടിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോഴ ആരോ പറഞ്ഞത് ചിറ്റൂർ പോടാ പോയി അച്ഛൻ കുഞ്ഞമ്പു നേരെ കാണ്ടാന്ന് ചിറ്റൂരെത്തി കാളിയാർ മടക്കാരുടെ കളത്തിൽ ചെന്ന് മൂപ്പര കണ്ടു വിറച്ച് വിറച്ച് അച്ചാൽ നിന്ന് വിളിച്ചതേ ഓർമ്മയുള്ളൂ ചകിട്ടത്തുനിന്ന് പൊട്ടി ഓടാമെന്നൊരളർച്ച ഓടി ഓട്ടം അവസാനിച്ചത് ഓടാൻ വയ്യല്ലോ കടലല്ലേ അതെ കടപ്പുറത്ത് വെച്ചാണ് ഐമൂട്ടിക്കാനെ കാണുന്നത് കൂടെ വരാൻ പറഞ്ഞു മൂപ്പര വീട്ട് താമസം വയറു നിറയെ ആഹാരം ഐമൂട്ടിക്ക പറഞ്ഞ പ്രകാരം പൊന്നാനി പള്ളിയിൽ പോയി രാഘവൻ എന്ന പേരും ഓർമ്മയിലെ സങ്കടങ്ങളും അവിടെ അഴിച്ചു വെച്ചു ആലി എന്ന രണ്ടാം ജന്മം അവിടെ തുടങ്ങി സ്വർണം കടത്തിന് അയ്മൂട്ടിക്ക അകത്താകും വരെ ആ നല്ല കാലത്തിന് ആയുസുണ്ടായിരുന്നു പിന്നെ പല നാടുകൾ ും മംഗലാപുരത്തും ഹോട്ടലുകളിൽ എച്ചിലെടുത്തു ചുമടെടുത്തു കണ്ടും തടിയും വന്നപ്പോ ഒരിക്കൽ കുടിച്ചിട്ടൂര് വന്നു ആ പ്രാവശ്യം പക്ഷേ മൂപ്പിൽ കുഞ്ഞമ്മായുടെ മുമ്പിൽ ഉറക്കാതെ നിൽക്കാൻ കഴിഞ്ഞു ഞാൻ നാണം കെടുത്തിയവലൊന്ന് ഭയന്നാവണം മണ്ണാർക്കാട്ടെ മണ്ണിന്റെ കാര്യം പറഞ്ഞു പോയി അവിടെ പുറത്തോളാൻ അനുവാദവും തന്നു പടുമുള മുളക്കാത്ത പാറമണ്ണിൽ കൃഷി നടത്തി ജീവിച്ചു പോരായിരുന്നു ആരെങ്കിലും ചോദിച്ചാൽ പേര് മാത്രം ഉറപ്പിച്ചു പറയാൻ കഴിയില്ല ആലിയാണോ രാഘവനാണോ രാഘവനാണോന്നറിയാതെ മനസ്സ് വിഷമിക്കുമ്പോൾ ദൈവങ്ങളെ വിളിക്കുമല്ലോ അപ്പോഴും ഈ കൺഫ്യൂഷനാണ് ഇപ്പം ഈ ഗിരീട ആളുകളുടെ തെല്ലുകൊള്ളാൻ അതെങ്ങനെ ഇദ്ദേഹത്തിന് രക്തം കൊടുത്തതും അന്നത്തെ എസ് പി ഓഫീസ് ഉപരോധത്തിന് കൂടെ തന്നതും ഒന്നും ഇഷ്ടമായിട്ടില്ല അവന് ഇനി എന്താ പ്ലാൻ വീണ്ടും മുന്നാനിക്കു പോകുന്നു ഓടുണ്ട് ട്രെയിനുണ്ട് റോഡും മോശമല്ല അവകാശം പിടിച്ചു വാങ്ങാൻ മാത്രമുള്ള ശക്തി ഒന്നും എനിക്കില്ല കൊല്ലാൻ മടികാട്ടാത്തവരോട് ഞാനെന്ത് കാണിക്കാൻ ഏതെങ്കിലും നാട്ടിൽ പോയി അറിയാവുന്ന പണിയെടുത്ത് കഴിഞ്ഞോളാം കിട്ടേണ്ടത് മകൻ എന്ന അംഗീകാരമാണ് അർഹിക്കുന്ന പങ്കും രണ്ടും കിട്ടണം അത് നേടിയെടുക്കാനുള്ള സമരത്തിൽ ആലി എന്ന രാഘവ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എൻ്റെ പെരുമാൾപ്പുരവും എന്നാ ഞാൻ കുഞ്ഞമ്പുനായരുടെ മുമ്പ് തല ഉയർത്തി നിൽക്കും ഇനി ഇതാണ് വീട് മുറയനുസരിച്ച് എനിക്ക് ജ്യേഷ്ഠനാണ് അതൊരു വലിയ അംഗീകാരമാണ് മാനെ കാട്ടി ഓ നാളെ ഒരു ദൂരയാത്രയുണ്ട് വണങ്കാമുടി എന്ന പേരിന് തല താഴ്ത്താത്തവൻ എന്നാണ് അർത്ഥം ആ പേര് അവൻ മാറ്റന്റെ സമയമായി يا <متحدث> وري